തിരുവനന്തപുരം വിഴിഞ്ഞം പയറ്റുവിളയിൽ പന്നി ഫാം ഉടമയ്ക്ക് നേരെ രണ്ടംഗ സംഘത്തിന്റെ ആക്രമണം. പന്നി വാങ്ങാനെന്ന വ്യാജേന എത്തിയവർ പയറ്റുവിളയിൽ വെച്ച് വെയിറ്റ് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് പോകുമ്പോൾ ഈ കടയുടമയെ ഏകദേശം അര കിലോമീറ്ററോളം വലിച്ചിഴച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു?
രണ്ട് പന്നികളെ വേണമെന്ന് പറഞ്ഞ് വന്നായിരുന്നു വെള്ളിയാഴ്ച വൈകുന്നേരം 9 മണിയൊക്കെ ആയപ്പോഴത്തേന്. ഇവിടെ വന്ന് വെയിറ്റ് എടുക്കാൻ വേണ്ടി കയറ്റിയപ്പോഴത്തേന് വെയിറ്റ് എടുത്തിട്ട് പൈസ തരാതെ പോകാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അപ്പോൾ ഞാൻ വണ്ടിയുടെ ഡോറിൽ പിടിച്ച് തൂങ്ങുകയായിരുന്നു. അപ്പോഴാണ് കുറേ ദൂരം പോയപ്പോഴത്തേന് എൻ്റെ കഴുത്തിൽ കിടന്ന മാലയും പൊട്ടിച്ചെടുത്ത് എൻ്റെ മൊബൈലുണ്ടായിരുന്നു, മൊബൈലും പോയി പൈസയൊന്നും തരാതെ പോവുകയായിരുന്നു. പിന്നെ ഇന്നലെയാണ് പോലീസ് ഇപ്പോൾ ഒരാളെ പിടിച്ചിട്ടുള്ളത്.
എത്ര പേരുണ്ടായിരുന്നു? രണ്ട് പേര്.
രണ്ട് പേര്, 3 പവൻ്റെ മാല.
എത്ര പവന്റെ മാലയാണ്? എത്ര കിലോമീറ്ററോളം വലിച്ചിഴച്ചു കൊണ്ടുപോയി?
ഒരു 700 മീറ്റർ, 700 മീറ്റർ, 1 കിലോമീറ്ററിനകത്ത് വരും.
ഇവര് പന്നി വേണോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ബന്ധപ്പെട്ടവരാണോ?
ഇങ്ങോട്ട് ബന്ധപ്പെട്ടാണ്.
എത്ര പേര് നേരത്തെ അറിയാന്നുള്ളവരാണോ? അതായത് ഇതിനു മുൻപ് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
അല്ലല്ല, അറിയാം, ഇല്ലല്ല, ഫോണിൽ കൂടെ വിളിച്ചുള്ളതാണ്.
ഇതിനെന്തെങ്കിലും അഡ്വാൻസ് തരണമല്ലോ, അങ്ങനെ തന്നിരുന്നോ?
അഡ്വാൻസ് 10 രൂപ അക്കൗണ്ടിലും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
മൊത്തം ഇത് എത്ര രൂപയുടെ, എത്ര കിലോയാണ്, എത്ര രൂപയുടെ?
ഇതിപ്പോൾ 62,000 രൂപയാണ്, 310 കിലോ 62,000 രൂപയാണ് പന്നിയുടെ വില. അതിൽ 10 രൂപ അഡ്വാൻസ്, ബാക്കി പോയിട്ട് 52,000 രൂപ.
ഈ അഡ്വാൻസ് തന്നത് ഏതെങ്കിലും ഗൂഗിൾ പേ വഴിയാണോ?
ഗൂഗിൾ പേ വഴിയാണ്.
അപ്പോൾ നമ്പരൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു ഇവരുമായിട്ട് ബന്ധപ്പെട്ട?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ
ഏത് സ്ഥാപനത്തിന് വേണ്ടിയാണ് ഇത് വാങ്ങിച്ചിട്ട് പോയത്?
അവർ സ്വന്തമായിട്ട് വെട്ടുന്നവരാണ്, ഊരമ്പിലൊക്കെ വെട്ടുന്നവരാണ് അവർ.
ഓക്കെ, ഇത് നിങ്ങൾ പന്നി ഇവിടെ വന്ന് തൂക്കിയാണോ നൽകാറുള്ളത്?
തൂക്കിയാണ് കൊടുക്കാറുള്ളത്. സാധാരണ ഫാമിൽ വെച്ച് അവിടെ വെച്ചാണ് നമ്മൾ തൂക്കി കൊടുക്കുന്നത്. ഇവർക്ക് ഇവിടെ കൊണ്ടുവന്ന് തൂക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഫാമിൽ വെച്ച് തന്നെ തൂക്കും, അവിടെ തൂക്കിയാണ് കൊടുക്കുന്നത്. ഇത് വന്നില്ല, ഇവർ ഇവിടെയാണ് വന്നത്.
ഇവർ ഫാമിൽ നേരിട്ട് വന്നില്ല. അതായത് ഇത് പയറ്റുവിളയിൽ തന്നെ വെയിറ്റ് എടുക്കുന്ന സ്ഥലമാണ് അല്ലേ?
വെയിറ്റ് എടുക്കുന്ന സ്ഥലം. അതെ,
സ്ഥിരമായി വെയിറ്റ് എടുക്കുന്ന സ്ഥലമാണ്. ഇതിനു മുൻപ് ഇവർ 10,000 രൂപ അഡ്വാൻസ് നൽകി 62,000 രൂപയുടെ പന്നികളെയാണ് ഇദ്ദേഹത്തിൽ നിന്ന് വാങ്ങുന്നത്. 20 വർഷമായി പന്നി ഫാം നടത്തി വരുന്നൊരു വ്യക്തിയാണ് ജ്ഞാനദാസ് അല്ലേ പേര്?
ഞാൻ ശീലം.
ജ്ഞാനശീലൻ 20 വർഷമായി പന്നി ഫാം നടത്തി വരുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു വ്യക്തി, മറ്റ് പരിചയത്തിലുള്ള ഒരു വ്യക്തി വഴി വരുന്നതാണ് അല്ലേ ഈ ഒരു ഇത്?
അതെ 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 അതെ.
ഇവർ നേരിട്ട് ഇതുവരെ ഇതിനു മുൻപ് വാങ്ങിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, നേരിട്ട് വാങ്ങിയിട്ടില്ല.
എന്തായാലും രണ്ട് പ്രതികളെ വിഴിഞ്ഞം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് പ്രതികളെ ഈ സംഭവത്തിൽ രണ്ട് പ്രതികളെ നിരീക്ഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊല്ലങ്കോട് സ്വദേശി രതീഷ് എന്ന വ്യക്തിയെയാണ് ഇപ്പോൾ വിഴിഞ്ഞം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വ്യക്തിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട തിരച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ കുറച്ച് മുൻപ് വരെയും ഇവിടെ വന്ന് ഇപ്പോഴും തെളിവെടുപ്പ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുമോ?
ആ അതെ അതെ അതെ.
ഇതിന് ഇത്ര 20 വർഷത്തിനിടയ്ക്ക് ഇത് ആദ്യമായാണോ ഇങ്ങനെ ഒരു സംഭവം?
ആദ്യത്തെ സംഭവം.
പേടിച്ചോ?
ഇല്ല ഇല്ല, പേടി നമുക്കില്ല.
എന്തുകൊണ്ടാണ് ഈ ഇത്രയും ദൂരം ഇങ്ങനെ അതിൽ തൂങ്ങിക്കിടന്ന് പോകുന്ന ദൃശ്യങ്ങളുണ്ട്?
ഞാൻ സാധാരണ പന്നിയൊക്കെ 100 കിലോയുള്ള പന്നിയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പിടിച്ച് നിർത്തും. ഒരുവിധം സാധാരണ വെയിറ്റൊക്കെ നമ്മൾ പിടിച്ച് നിർത്തണതാണ്. അതുകൊണ്ട് നമുക്കതൊരു വിഷയമായിട്ട് തോന്നിയിട്ട്.
പെട്ടെന്ന് മനസ്സിലായോ ഇങ്ങനെ ഇവര് എടുത്തോണ്ട് പോകാൻ?
അല്ല, വണ്ടി എടുത്തപ്പോൾ മനസ്സിലായി പോകാൻ വേണ്ടിയാണ്. അത്രയ്ക്ക് ട്രേസ് ചെയ്താണ് വണ്ടി എടുത്തത്. അപ്പോൾ ഉറപ്പായിട്ട് മനസ്സിലായി ഒരു പൈസ തരാതെ പോകാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വിടണ്ട. പൈസയുടെ കാര്യത്തിലല്ല, എനിക്ക് നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്.
ആ സമയത്ത് തന്നെ പൈസ തരുന്നൊരു ശീലം ഉണ്ടോ അതോ പിന്നീട് തരും?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ലല്ല, അങ്ങനെ പിന്നീടൊന്നുള്ള ഒരു ശീലമില്ല. അപ്പോഴേ തന്നെ ഒന്ന് ഗൂഗിൾ പേ ചെയ്യും, അല്ലെങ്കിൽ അപ്പോൾ പൈസ തന്നിട്ട് പോകും. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ആ സമയത്ത് എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായോ ചോദിക്കുന്ന?
ഒരു സംസാരവുമില്ല, ഒരു ഇതും ഉണ്ടായില്ല, സംസാരിച്ചിട്ടേ ഇല്ല. അതിവിടെ ഇത്രയും ആൾക്കാർ ഇവിടെ ഫ്രിഡ്ജിലുള്ളവരുണ്ട്, CCTVയിൽ ഉണ്ട്, അങ്ങനെ ഒരു സംസാരവുമില്ല.
ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്.
ആ അതെ അതെ.
എന്തായാലും വലിയ രീതിയിലുള്ള പരിക്കൊക്കെ അദ്ദേഹത്തിന്റെ കാലിൽ സംഭവിച്ചിട്ടുണ്ട്. ആ കാലൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി. കാലിന്റെ പാദത്തിന്റെ ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ള ഒരു പരിക്കാണ് ഉണ്ടാവുന്നത്. വേറെ എവിടെയൊക്കെ പരിക്കുണ്ട്? ആശുപത്രിയിൽ പോയോ?
പരിക്കുണ്ട്, കാലും പിന്നെ ബാക്ക് ചന്തിയുടെ ഭാഗമെല്ലാം കംപ്ലീറ്റ് തൊലി പോയിട്ടുണ്ട്.
ആശുപത്രിയിൽ പോയി അല്ലേ?
ആശുപത്രി പോയ വിഴിഞ്ഞ ആശുപത്രിയിൽ.
വിഴിഞ്ഞം ആശുപത്രിയിലാണ്.
അതെ, ഡോക്ടർ ഇപ്പോൾ വേറെ കുഴപ്പം, പുറത്തുള്ള ഉരച്ചിലാണ് കൂടുതലുള്ളത്.
എന്താണ് ഡോക്ടർ എന്താണ് പറയുന്നത്?
പിന്നെ ഈ കൈക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്, അത് ചിലപ്പോൾ ഇന്നൊന്ന് എക്സ്റേ എടുത്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ അര കിലോമീറ്ററോളം വലിച്ചു പോയിട്ട് അവിടെ അവർ തള്ളിയിടുകയാണോ ചെയ്തത്?
അവിടെ ഒരു ലാസ്റ്റ് ഒരു പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ആ പോസ്റ്റിൻ്റെ അടുത്ത് തന്നെ ആ പോസ്റ്റിൽ കൊണ്ടിടിച്ച് ഇടാനാണ് ശ്രമം. അപ്പോഴാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ചാടിയത്. മാല ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ മാല പൊട്ടിച്ചങ്ങെടുത്തത്.
മാല പൊട്ടിച്ചെടുത്തെന്ന് ഇവർ സമ്മതിച്ചോ ആദ്യത്തെ പ്രതികൾ?
ആ അതറിയില്ല.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു പ്രതിയെ വിഴിഞ്ഞം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രതിക്കായുള്ള പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രതിക്കായിട്ടുള്ള തിരച്ചിലിലാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ കണ്ടെത്തട്ടെ. വലിയ ഗുരുതരമായ ഒരു സംഭവമാണ്. പന്നി ഫാം ഉടമയ്ക്ക് നേരെ രണ്ടംഗ സംഘത്തിന്റെ വലിയൊരു ആക്രമണമാണ് ഉണ്ടായത്. തിരുവനന്തപുരത്ത് നിന്ന് മനു ഗോപിക്കൊപ്പം Marley Varghese Paul, Focus News TV.